മെഷീൻ ഓൺ ആയിട്ടുണ്ട് കേട്ടാ. ദേ സംഭവം പണി തുടങ്ങിയിട്ടുണ്ട്. അവൻ ഓട്ടോമാറ്റിക് അവിടെ തീ കത്തിക്കാൻ തുടങ്ങി. കത്തണില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയേക്കണ സ്മോക്കർ മെഷീൻ ടെസ്റ്റിംഗ് ആട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളത് ബീഫ് ഞാൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നു. ബീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ബ്രിസ്ക്കറ്റാണ് കേട്ടോ. ബ്രിസ്ക്കറ്റ് എന്ന് പറയണത് നമ്മുടെ ഈ ഇറച്ചി വെട്ടുമ്പോഴല്ല, അതിന്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനാണ് ബ്രിസ്ക്കറ്റ് എന്ന് പറയണത്. അപ്പം ആ ഒരു പോർഷൻ ഞാൻ കുറച്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്നലെ രാവിലെ തന്നെ ഇറച്ചിക്കടയിൽ പോയി അവിടെ നിന്ന് എനിക്ക് ആ മീറ്റ് വേണമെന്നൊക്കെ, നമ്മുടെ അടുത്ത് ഇറച്ചിക്കാരുടെ കാര്യം അറിയാലോ, ഇവിടെ ഒരു പീസ് വെട്ടും, അപ്പുറത്തൊരു പീസ് വെട്ടും, പിന്നെ താഴെ കിടക്കുന്ന ഒരു പീസ് വെട്ടും, അതാണ് പരിപാടി. അപ്പോൾ അതൊന്നും അല്ലാണ്ട് ഞാൻ പറിച്ച് ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് ഇന്നലെ തന്നെ അതിന്റെ പുറത്ത് ഞാൻ മറ്റേ നമ്മുടെ കുരുമുളക് പൊടി ഇങ്ങനെ തൂളി കുരുമുളക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്തൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണെയാണ്. ഇനി നമ്മൾ നേരെ അടുത്ത ആകപ്പാടെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ നമ്മൾ ഇതിനകത്ത് ഇടണുള്ളൂ, ഉപ്പും കുരുമുളക് പൊടി കേട്ടോ. ഇതാണ് ബ്രിസ്ക്കറ്റിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള സംഭവം. ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു ബ്രിസ്ക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം ആ മീറ്റിന്റെ ആ റോ ആയിട്ടുള്ള ടേസ്റ്റും സംഭവമൊക്കെ കിട്ടും എന്നാണ് പറയണത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ഇങ്ങനെ സോൾട്ട് വേണ്ട, വേണ്ട സോൾട്ട് പോയി വേണ്ട, സോൾട്ട് പോയി ആകപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കണേ. ഞാൻ ഇനിയിപ്പോൾ ഇട്ട് ഞാനും തകർന്ന് തരിപ്പണോ വേണ്ട. ഉപ്പ് നമ്മൾ ഇതിന്റെ പുറത്തേക്ക് ഇങ്ങനെ പിടിപ്പിക്കണം. ഇത്രയും വലിയ ഈ സംഭവത്തിനകത്തൊക്കെ ഉപ്പിടുമ്പോൾ മിക്കവാറും സംഭവം ഞാൻ ഇടുമ്പോൾ തെറ്റിപ്പോകാറുണ്ട്. എന്നാലും രണ്ട് സൈഡിൽ നമ്മൾ ഉപ്പിട്ട് വെക്കണം കേട്ടോ. ഇത് മറിച്ചിട്ട് നമുക്ക് ഈ സൈഡിലും ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ സ്മോക്കറിൽ തീ പിടിപ്പിക്കാം. ഇതിങ്ങനെ വെച്ചിട്ടും പോയാലേ വല്ല പൂച്ച എടുത്തുകൊണ്ട് പോകും. മൂടി വെച്ചില്ലെങ്കിൽ ഇവിടെ ഒരു പൂച്ച, ഒരു കള്ള പൂച്ച നടപ്പുണ്ട്. നമ്മൾ സ്മോക്കറൊക്കെ റെഡിയാക്കിയിട്ട് വരുമ്പോൾ മിക്കവാറും പൂച്ച സ്മോക്ക് ചെയ്തിട്ട് ഇരിപ്പുണ്ടാവും. ആ ഓക്കെ, ഇവിടെ ഇരിക്കട്ടാ. റോഷ ഒരു കണ്ണ് കൊടുത്തേക്കണേ ഇതിന്. വല്ല കരിങ്കല്ലും കയറ്റി വെക്കണേ അതിന്റെ പുറത്ത്. വേണ്ട. ആ വെള്ളം എടുത്ത് നോക്കാം, വെള്ളം എടുത്ത് നോക്കാം. ഒരു ധൈര്യത്തിന് ദിവനും കൂടി ഇരിക്കട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ പണി പാളിക്കും. പിന്നെ ഉണ്ടല്ലോ, ഈ സ്മോക്കർ ഉണ്ടാക്കണ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഇത് ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്, പോയി കണ്ടേക്കണേ. കത്തിക്കാനുള്ള സാധനം നിറച്ച് കൊടുക്കണേണ്. ഞാൻ ഈ സംഭവം എടുത്തേക്കണമെന്ന് വെച്ചാൽ കരി തന്നെയായിട്ടാണ് എടുത്തേക്കണത്. നല്ല ചെറിയ വിറകിന്റെ പീസൊക്കെ മതിയായിരുന്നു. പിന്നെ എളുപ്പത്തിന് ഇനി വിറക് കീറാൻ പോകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ സാധനം വാങ്ങിക്കൊണ്ട് വന്നു. സംഗതി നമ്മൾ പരിപാടി തീർത്തിട്ടുണ്ട്. തീ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കത്തിക്കണോ ഈ സാധനം? കത്തുവാ, അത് കത്തിക്കോളും. ഇനി നമ്മുടെ മെഷീൻ ഓൺ ചെയ്യാം. ഓക്കെ, നമ്മുടെ മെഷീൻ ഓൺ ആയിട്ടുണ്ട് കേട്ടാ. ദേ സംഭവം പണി തുടങ്ങിയിട്ടുണ്ട്. അവൻ ഓട്ടോമാറ്റിക് അവിടെ തീ കത്തിക്കാൻ തുടങ്ങി. കത്തണില്ലേ?
ഇനി ഒന്നും ചെയ്യല, നമ്മളിത് അടച്ചു വെക്കും. 110 ഡിഗ്രിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. 110 ഡിഗ്രി ആകുമ്പോഴേക്കും നമ്മളിതിനകത്ത് നമ്മുടെ മീറ്റ് എടുത്ത് വെക്കും. 77, 79, 81, 83. നമ്മുടെ മെഷീൻ കൃത്യമായിട്ട് 110-ൽ കട്ടാകേണ്ടതാണ് കേട്ടോ. 99, 102, 103, 107, 108, കട്ട്.
115.
അല്ല, അത് കയറും, തനിയെ കയറും. മെഷീൻ കട്ടായില്ലേ?
കറക്റ്റ് 110 മെഷീൻ കട്ടായി.
110 കട്ടായി. ഇനി നോർമലി ഹീറ്റ് ഡൗൺ ആയി കഴിയുമ്പോൾ വീണ്ടും അത് 110-ൽ സ്റ്റാർട്ടാവും. അപ്പോൾ ഇച്ചിരി കുറച്ചിടുന്നതാണ് ബുദ്ധിയല്ലേ, എത്ര വരെ പോകും നോക്കട്ടെ. പോലെ ചില ചില കടകളെ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 100-ൽ സെറ്റ് ചെയ്യാം.
127 സ്റ്റോപ്പായി.
127-ൽ നിന്ന് അപ്പോൾ ഒരു 100-ൽ സെറ്റ് ചെയ്യാം നമുക്ക്.
100 90 സെറ്റ്.
നമ്മുടെ മെഷീൻ 110-ലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണല്ലോ. പക്ഷേ 110 കഴിഞ്ഞാലും ഇതിനകത്ത് ഇങ്ങനെ ചൂട് കയറി കുറച്ച് 127 വരെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഒരു 95 സെറ്റ് ചെയ്യാൻ പോണേ കേട്ടോ. 95 സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫായാലും ചിലപ്പോൾ ഒരു 10 110-ലേക്ക് കിട്ടും നമുക്ക്. അപ്പോൾ 110 120 കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഒരു പണിയാം, 100-ൽ സെറ്റ് ചെയ്യാം, കുറച്ച് ഡൗൺ ചെയ്യാം. 1 2 3 ആ 100-ൽ മതി. ആയിട്ട് നമ്മൾ 100-ലാണ് സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഒരു 98 ആകുമ്പോൾ ഇവൻ വീണ്ടും സ്റ്റാർട്ട് ആകണം കേട്ടോ നമ്മുടെ കണക്കിൽ. ഇപ്പം 103ആയി, 102, 100, ആ താഴ് താഴട്ടാ അങ്ങോട്ട് താഴട്ടാ താഴില്ല. 101, 100. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് കേട്ടാ. ഇനിയിപ്പോൾ 98-ൽ സ്റ്റാർട്ട് ആവണമെന്നുള്ളതാണ്, വീണ്ടും സ്റ്റാർട്ട് ആവണം ഓട്ടോമാറ്റിക്. മോനെ താഴെടാ ഒന്ന്. ചേട്ടാ ഇവൻ എന്താ 99, 1 ഡിഗ്രി ആട്ടാ, സോറി 99-ൽ അവൻ സ്റ്റാർട്ടായി, വീണ്ടും 100-ൽ ഓഫായി. അപ്പോൾ ഇതെപ്പോഴും 100-ൽ ഇങ്ങനെ പിടിച്ച് നിർത്തും, അതാണ് സംഭവം നമ്മുടെ. ഇപ്പം തീ കത്തി 104-ലേക്ക് പോയി, വീണ്ടും അത് ഓഫായി. ഇനി ഇതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവനൊരു പൾസ് ചെയ്യണ പോലെ ആ 98 100 98 100 എന്നുള്ള രീതിയിൽ ഇവനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടിരിക്കും. 110 കിട്ടണല്ലോ നമുക്ക്. യെസ്, ഞാനിത് വെക്കാൻ തുറന്നപ്പോൾ തന്നെ ഹീറ്റ് ഡൗൺ ആയതുകൊണ്ട് ഇവൻ പെട്ടെന്ന് അങ്ങോട്ട് ഓണായി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് ഇത് വെച്ചിട്ടും അടക്കാം. ഇങ്ങനെ തന്നെയല്ലേ വെക്കണം. ഇനി സംഗതി ഉണ്ടല്ലോ, സംഗതി നമ്മുടെ ബ്രിസ്ക്കറ്റ് സെറ്റായില്ലെങ്കിൽ നമ്മുടെ മെഷീൻ കൃത്യമായിട്ടുള്ള പണിയെടുക്കുന്നുണ്ടേ. 51 ഡിഗ്രിയാണ് ഇത്, 105-ൽ കട്ടാകണം ഇനി നമുക്ക്. എന്നിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങും.
82, 105.
നമ്മൾ 105-ൽ സെറ്റ് ചെയ്തിട്ട്.
പിന്നെ അല്ല, പിന്നെ ഈ K&K എടുത്തിട്ടാണ് കളി. സംഭവം എന്ത് ഓട്ടോമാറ്റിക് ആണെങ്കിലും നമ്മൾ അവസാനം ദേ ഒരു വെള്ളക്ക ഉപയോഗിച്ചിട്ട് പോക്കുഴൽ ഇച്ചിരി അടച്ചു വെച്ചിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ പോക്കുഴലിൽ കൂടി ഒരു സംവിധാനമുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഓപ്പൺ ചെയ്യാനും തുറക്കാനും അടക്കാനുള്ള സംവിധാനം. പക്ഷേ അത് മാനുവലായിട്ടുള്ള കാര്യത്തിനേ ആവശ്യമുള്ളൂ. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടിട്ട് അതിൻ്റെ ആവശ്യമില്ലെന്ന് ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ ഒരു രസത്തിന് ഒരു കണ്ണ് കിട്ടാണ്ടിരിക്കണമെന്ന് ചെയ്തിട്ടൊരു വെള്ളക്ക അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേടാ? അതെ, ഇതിനൊരു വെള്ളക്കയുടെ കുറവുണ്ടായിരുന്നു വെച്ചാൽ അതുകൊണ്ട് ഞാൻ ഒരു വെള്ളക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. നമുക്കങ്ങനെ പിന്നെ ടൂൾസ് ഒന്നുമില്ല, കയ്യിൽ കിട്ടണം നമ്മുടെ ടൂൾസ്. അപ്പോൾ ഇനി ഒരു ഏകദേശം ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ ഈ സാധനം നോക്കുള്ളൂ. 6-7 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പൊക്കി നോക്കും കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ മാടമുണ്ട്, മാറിക്കിടന്നൊരു സുഖനിദ്ര.
ദേ മീൻ കിട്ടി എനിക്ക് കോളേജിൽ കൊണ്ടുപോകാൻ. വലുതല്ലേ?
അയ്യോ, പിന്നീടല്ല നമ്മൾ ഇപ്പോൾ ഈ സാധനം വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വെച്ചത് 10:45 വെച്ചതാണ്. ഇപ്പോൾ സമയം 2 മണിയായിട്ടാ, 2 മണി. അപ്പോൾ 10:45, 11:45, 12:45, 1:45, 3 മണിക്കൂർ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഞാനൊരു കുക്കിംഗ് ചെയ്യണത് കേട്ടോ. ഇത് ഭയങ്കര കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണിയുമില്ല. ഈ ടെമ്പറേച്ചർ 110 ഇപ്പം തന്നെ നിൽക്കണത്. 110 വേണ്ടത്. അത് 105 മുതൽ, 105 അല്ല, 106 മുതൽ ഒരു 115-നുള്ളിൽ കൃത്യമായിട്ട് നമ്മുടെ മെഷീൻ അതിനെ കൺട്രോൾ ചെയ്തിട്ടിരിപ്പുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കുക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇത്ര സമയം കൊണ്ടൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുണ്ടല്ലോ, അത് പറഞ്ഞേക്കാം, ഈ വാഴ നനയണതിൻ്റെ കൂടെ ഒരു ചെറുതായിട്ടൊരു ചീരയും കൂടെ നനയട്ടെ. ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യാനുണ്ട്. സോൾട്ട് വാട്ടർ എൻ്റർടൈൻമെൻറ്റ്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കിട്ടാത്ത പല അടിപൊളി സംഭവങ്ങളും സോൾട്ട് വാട്ടർ എൻ്റർടൈൻമെൻറ്റിൽ കിട്ടും കേട്ടോ. ഫേസ്ബുക്കിൽ അത്യാവശ്യം ആൾക്കാരെ കാണാൻ നല്ല സപ്പോർട്ട് ചെയ്യാനുണ്ട്, യൂട്യൂബിലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്ര നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാഗ്രഹം, നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എനിക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാനുണ്ടല്ലോ ഇത് തുറന്ന് നോക്കാൻ പോണേണ്. ഇപ്പോൾ ടെമ്പറേച്ചർ 107 കണ്ടോ. അത് ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വെറും മെഷീനല്ല ഇത്, വെറുതെ ചുമ്മാ തീ K&K ഉണ്ടാക്കിയ മെഷീൻ. അപ്പം നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ തുറക്കാൻ നേരത്ത് ടെമ്പറേച്ചർ കുറയും, പിന്നെ അവൻ പെട്ടെന്ന് വർക്ക് ചെയ്യാണ്ടിരിക്കും. നൈസായിട്ട് ഊരിയിട്ടേക്കാം. ഓക്കെ, വയറ് ഊരിയിട്ടുണ്ട്. കുമ്പാരി ഞാനിത് തുറക്കാൻ പോണേണ്. കുമ്പാരി ഇങ്ങനെ വിറവലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് വന്നോളൂ. ക്യാമറ ഇങ്ങനെ സൂമായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. നടിയോടൊപ്പം ചാടിക്കോട്ടെ ക്യാമറ. ടെടാ ടെടാ. എൻ്റെ മോനെ സീൻ. ഓ, ജ്യൂസൊക്കെ പോകും അതിനകത്തുനിന്ന്. ഇത് വേറെ ലെവല് സാധനമായല്ലോ കുമ്പാരി. ഇതാണ് ജ്യൂസ് എടുക്കണടാ. ഓ ഓ അടിപൊളി സംഭവേ. ഇത് സംഭവം നല്ല കിടിലനായിട്ട് വനുണ്ട് കേട്ടാ. ആ അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമ്മൾ ഇപ്പം 3 മണിക്കൂർ കഴിഞ്ഞ് ഇനി ഒരു 3 മണിക്കൂർ കൂടി വെച്ചിട്ട് നമ്മളിതിനെ കവർ ചെയ്ത് കുക്ക് ചെയ്യണം. അപ്പോൾ 3 മണിക്കൂർ കൂടി എന്തായാലും ഇരിക്കട്ടെ. ഇവിടെ ക്ലോസ് ചെയ്തോട്ടെ. ചെയ്തു. വീണ്ടും നമ്മൾ ഓൺ ചെയ്തേക്കാം. ഇപ്പം ടെമ്പറേച്ചർ ശരിക്കും താഴ്ന്നിട്ടുണ്ടാവും. നോക്കിയാൽ മുമ്പ് ടെമ്പറേച്ചർ എത്ര വന്ന് വരുമെന്ന്. ടെമ്പറേച്ചർ ഇപ്പോൾ ഒരു 50 ഡിഗ്രിയിലായിട്ടെങ്കിലും താഴ്ന്നിട്ടുണ്ടാവും ഇല്ലേ?
18.
18 അല്ല, അതല്ല, അതതിൻ്റെ ഇത് 62 ഡിഗ്രി, 62 ഡിഗ്രിയിലേക്ക് താഴ്ന്നായിരുന്നു. അത് കുഴപ്പമില്ല. പെട്ടെന്ന് നമ്മുടെ മെഷീൻ എന്ന് പറഞ്ഞാൽ പുലിയല്ലേ, അവൻ പെട്ടെന്ന് അങ്ങോട്ട് അടിച്ച് കയറി 110-ലോട്ട് വരും. കയറി വാടാ മക്കളെ ഇങ്ങോട്ട്. അപ്പം ഉണ്ടല്ലോ കൃത്യം 5:49 കേട്ടോ. നമ്മൾ 10:45 വെച്ചതാണ്. 7 മണിക്കൂർ ആയിട്ടുണ്ട്. എന്താണ്? അപ്പോൾ 7 മണിക്കൂറിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കണം. പിന്നെ ബീഫിനെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടാണ് ഇനി വേവിക്കാൻ പോണത്. അങ്ങനെ നമ്മൾ പൊക്കാൻ പോണേണ്. കുമ്പാരിങ്ങാണ്ട് പതുക്കെ നടന്നിങ്ങോട്ട് പോരി. അല്ല ഇപ്പം തുറന്നിട്ടും കാര്യമൊന്നുമില്ല. ആ മോനെ സീൻ. ഇതിപ്പോൾ ഇവിടെ ഇച്ചിരി ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്, ഈ സൈഡിൽ കുറച്ച് ഓയിലായിട്ടിരിപ്പുണ്ട് കണ്ടോ.
ഡ്രൈ അല്ലല്ലേ ഇവനാകണ്ട്? ഡ്രൈ ആണ്.
അല്ല ഇനി ഡ്രൈ ആകാൻ പാടില്ല. ഇനി നമ്മൾ ഇവനെ എടുക്കും. എടുത്തിട്ടുണ്ടല്ലോ, എടുത്തിട്ട് നമ്മൾ ഇവനെ പൊതിയും. അല്ല ഇതിനെ പൊതിഞ്ഞ് വെച്ച് വേവിക്കാൻ പോണേണ്. ഇതിനി പൊതിഞ്ഞ് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ പല സ്ഥലങ്ങളും ഇല്ലാണ്ടാവും. ഇപ്പം തന്നെ ദാണ്ടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അയ്യോ ഇങ്ങനെ അതോടൊപ്പം നീ പറയാൻ പോയാ ഞാൻ അടുപ്പിച്ചോ അടുപ്പിച്ചോ.
അത് എവിടെ പോയടത്?
അപ്പം ഇനി നമ്മൾ അടക്കട്ടെ അങ്ങോട്ട് സാജ. അടച്ചു.
അവിടെ പീസ് പകുതി മാറ്റി വെക്കണം.
വേണ്ട വേണ്ട വേണ്ട. ഇനി നമ്മളിതിനെ നല്ലപോലെ പൊതിയും.
അടിപ്പ് സെറ്റായിട്ടാ, ഇപ്പൊ സെറ്റായി.
സെറ്റായല്ലേ?
ഇനി ഒരെണ്ണം കൂടി ഇങ്ങനെയാണ്, ഇങ്ങനെ ചുറ്റി അവസാനിപ്പിക്കും.
അപ്പം ഇനി നമുക്ക്
ഇങ്ങനെ വട്ടം ചുറ്റി അവസാനിപ്പിക്കും.
ഇനി ഒരു 3 മണിക്കൂർ വെക്കണം.
3 മണിക്കൂർ വെക്കണം.
ആ സമയം കൂടുന്തോറുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് കുറഞ്ഞു കിട്ടും.
അത് നന്നായിരിക്കും.
അത് ഐഡിയ, അത് ഐഡിയ.
5 വീട്ടിൽ പോകണല്ലേ?
കണ്ടല്ലോ, ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്.
സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
രാത്രി വരുവാ നീ? വരികയല്ലേ? വരരുത്.
എടാ ഇനിയൊരു 5 മണിക്കൂർ കൂടി ഉണ്ട് കേട്ടാ.
അപ്പൊ ഇനി ഉണ്ടല്ലോ, ഇനി നമ്മൾ ഇത് 3 മണിക്കൂറാണ് ഇനി വേവിക്കാൻ പോണത് കേട്ടോ.
5 മണിക്കൂർ കൂടി ഉണ്ട്.
3 മണിക്കൂറാകുമ്പോൾ മൊത്തം ഇരുട്ടായിരിക്കും. പിന്നെ മൊത്തം ഇരുട്ടത്ത് കിടന്നുള്ള പണിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ വല്ലതും കണ്ടാ കണ്ട് കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ.
ഞാൻ ബാക്കി വീട്ടിൽ കൊണ്ട് കഴിച്ചു, പകുതി എനിക്ക് തന്നു.
ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും ഇതിനകത്തോട്ട് കയറ്റണേ. അടക്കാൻ പോണേണേ. കണ്ടോ, നന്നായി വരണേ. ഇനി മെഷീൻ ഓൺ ചെയ്യണം. 56 ഇനി പറക്കും സാധനം.
പെട്ടെന്ന് അങ്ങോട്ട് കയറുമല്ലേ?
അവരങ്ങനെയാണ്.
ഇപ്പം ഉണ്ടല്ല ഏകദേശം 9 മണി കഴിഞ്ഞിട്ട് 9:15 ആണാടാ സാജ,
9 മണിക്ക് ആരായിട്ടുണ്ട്? 9.
9:15. ഇപ്പം നമ്മൾ വെച്ചിട്ട് 10 മണിക്കൂർ കഴിഞ്ഞ് 11 മണിക്കൂർ ആയിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇച്ചിരി ബ്രേക്കിംഗ് ടൈമൊക്കെ വന്നല്ലേ. അപ്പം എന്തായാലും അത്ര സമയമായിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടെന്ന് പറയണത് 109 ഡിഗ്രി സെൽഷ്യസ്, 108 ഡിഗ്രി സെൽഷ്യസ്. നമ്മൾ ഇത്രയും ഷാർപ്പായിട്ടാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഇത്രയും ഷാർപ്പായിട്ട് ഇങ്ങനെ ആ ചൂടിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുമെന്ന് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു പണിയെടുത്തില്ല. ഞാൻ വീട്ടിൽ പോയി അതിനൊക്കെ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല സമാധാനമായിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് വന്നത് 7 മണിക്ക് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ തുറന്നു നോക്കാൻ പോണേണ്. വേണമെങ്കിൽ ഒന്നുകൂടി ഓണാകണവനെ കാണിച്ചു തരാം, വേണ്ടല്ലേ? എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ഇതിനകത്ത്. നമ്മൾ ഇവനെ ഇവനെ നേരെ ഈ ബോക്സിലേക്ക് എടുത്ത് വെക്കണേ. ഇനി ഇവനെ നമ്മൾ തണുക്കാനായിട്ടാണ് വെക്കണത്. 2 മണിക്കൂർ ഇനി തണുക്കാനുള്ള സമയമാണ് ഇവൻ. ഇതിനെ ഇനി തണുപ്പിക്കാനാണ് ഒറ്റയടിക്ക് നമുക്ക് പുറത്ത് വെച്ച് തണുപ്പിക്കാൻ പാടില്ല, പതുക്കെ ഇതിൻ്റെ ടെമ്പറേച്ചർ താത്താൻ പറ്റുള്ളൂ. അതിനാണ് നമ്മളിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് ഇതിനെ തണുപ്പിക്കണത് കേട്ടാ. പിന്നെ അപ്പോൾ ഇനി 2 മണിക്കൂർ, ഇപ്പോൾ 9, ഇനി 11 മണി കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംഗതി നല്ല കഷ്ടപ്പാട് പിടിച്ച പരിപാടി തന്നെ കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കണമല്ല കഷ്ടപ്പാട്, ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കണത് അല്ലേ സാജ?
10 മണിക്കൂർ നിൽക്കല്ലോ.
10-18 മണിക്കൂറൊക്കെ ഒരു ഇറച്ചി കഷ്ണം വെച്ച് നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റിയല്ല, സത്യമായിട്ടും പറ്റിയല്ല. അപ്പോൾ ഇനി എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം സംഭവം. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആകപ്പാടെയുള്ള നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടെ ഇവനങ്ങോട്ട് തുറന്ന് കട്ട് ചെയ്ത് നോക്കലാണ് കേട്ടോ. മിക്കവാറും ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇത്രയും നേരം കുക്ക് ചെയ്ത് ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്നാമത് ചെമ്മീൻ കെട്ടിലാണല്ലോ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും കേട്ടോ. സംഗതി ആ സ്മെല്ല് വന്നുണ്ട് നല്ല. ഇതിപ്പോൾ ഇതിൻ്റെ കുറേ ഉണ്ടല്ലോടാ കനവ്.
ആ സ്വിച്ച് പോർക്കണേ. എത്ര പാളിയടാ
അല്ല ഇത് പൊട്ടിച്ച് കളഞ്ഞാൽ അതിനകത്തുള്ള നമ്മുടെ ജ്യൂസ് പോകും, അത് പോകാൻ പാടില്ല.
അല്ലേ? എത്ര പാളിയുണ്ടെന്ന്.
അത് നമ്മൾ കാഞ്ചം പീഞ്ചം നമ്മൾ ചുറ്റില്ലേ ഈ സാധനം. ഓ മോനെ സീൻ, ഇത് കണ്ടോ നീ? വേറെ ലെവല് സാധനമാണ് മോനെ.
വാവ്, സൂപ്പർ.
ടടേ ടടേ.
നീ ആരെ വിളിക്കണ്ട.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഇത് ഞാൻ ഈ പീസ് എടുത്ത് പുറത്തോട്ട് നോക്കാം.
അതിനകത്തൊരു അതിലോ കിടക്കുന്നത്, അതിനകത്ത് 2 പീസ് സിൽവർ ഫോയിൽ, Silver foil.
ആ ഇതിങ്ങനെ പൊക്കി വെക്കട്ടെ.
ഇവിടെ നമുക്ക് പ്ലേറ്റ്
പ്ലേറ്റ് ഒന്നും വേണ്ട, നമുക്ക് ഇപ്പോൾ രാത്രിയല്ലേ, നമുക്ക് ഇത് ടെസ്റ്റല്ലേ. നമ്മൾ ഇതിങ്ങനെ പകുതി ആടാ ഇത് കണ്ട ജ്യൂസ് നീ അല്ലേടാ സാജ പറഞ്ഞാൽ ജ്യൂസ് ഇല്ല ജ്യൂസ് ഇല്ലെന്ന്. പീസ് ചെറിയ പീസ് ഞാൻ മാറ്റി വെച്ചേട്ടാ സാജ ഇവിടെ.
ഞാൻ ഇവിടെ വെച്ചേക്കാം.
വേണ്ട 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 വേണ്ട, എനിക്കറിയാം. ഈ പീസ് നമ്മൾ അല്ല ഇതിങ്ങനെ ഓ
കളയല്ലേ, ആ വെള്ളം കളയല്ലേ.
എൻ്റെ മാതാവ് എന്നാ ചൂടിയതിനെ.
എന്തിനാ അങ്ങനെ മാറ്റി വയ്ക്കുന്നത്?
അത് ഒരു രസം. ഓ my God, കൈ പൊള്ളണ്. ഇപ്പം ഞാൻ തമാശ കാണിക്കണമെന്ന് ചിലർക്ക് ഇതിൻ്റെ അകത്തെ ചൂട് കാണിച്ചു തരാം.
ഇതിനകത്ത് എത്ര ഉണ്ടോ?
നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച സാധനമാണ്. ഇതെൻ്റെ കയ്യിൽ മൊത്തം അല്ല.
2 മണിക്കൂർ
ആ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച സാധനത്തിൻ്റെ ചൂട് എത്രയാണ് നോക്കണേ.
ഇത് ഓഫ് ചെയ്യാൻ ഓണാക്കാം.
ഓഫാണ്.
ഇവിടെ കണ്ടോ നല്ല ഓണാക്കണ സാധനം. ഉള്ളിൽ 47, 49, 51, 52, 53, 53, 54, 55, 55.5 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
0.6 ഡിഗ്രി സെൽഷ്യസ്. 51 കയറണ 52 അത്രയും ഡിഗ്രി അപ്പത് 55.
ഇത് മിക്കവാറും നമ്മളെയൊക്കെ പറഞ്ഞതിനേക്കാളും കൂടുതൽ ചൂടാവുക.
അവൻ്റെ സൈഡിൽ ഇരിക്കടാ, ബാക്കി
ആ എന്നാൽ അവിടെ ഇരിക്കട്ടെ. പോ, അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കണേ കിട്ടണ്ട. അത് കണ്ടാ, അതിങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കണേ
ആ കുത്തി തന്നെ ഇരിക്കടാ.
ഇപ്പൊ കിട്ടണുണ്ട്.
കണ്ടാ, കയറി കയറി.
പോയി.
ആ എന്തെങ്കിലും പോട്ടെ പോട്ടെ പോട്ടെ, അത് സാറില്ല.
ആ കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ, അപ്പം നമ്മളിതേ ആഘോഷമായ കൈയടി, എല്ലാവരും കൈയടിക്കുക, എന്നിട്ടടിക്കാം.
Happy birthday to.
Birthday to you.
ഇതാ ബ്രിസ്ക്കറ്റിന്റെ ബർത്ത്ഡേ.
അങ്ങനെ അങ്ങനെ
ഇത് രണ്ട് വിക്കറ്റ് പോലെ അടുപ്പിച്ച്.
ആ വിക്കറ്റിൻ്റെ കാര്യം പറയല്ലേ ഇവിടെ. ശേ, നശിപ്പിച്ച്. ഇങ്ങനെ മുറിക്കണം, ഇങ്ങനെ മുറിക്കണം, ഇങ്ങനെ.
ഇങ്ങനെ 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 പോട്ടെ പോട്ടെ.
ഓ my God,
ഉഫ്, അടിപൊളി. അത് നീ തന്നെ കഴിച്ചു, എനിക്ക് വേണ്ട.
ആ ഞാൻ ആ ടേസ്റ്റ് അല്ലേ ഇവിടെ നിന്ന് പറഞ്ഞാൽ കാട്ടിയ.
ടേസ്റ്റ് നോക്കി നീ തന്നെ കേട്ടോ. അത് കൊള്ളാം.
ഇങ്ങോട്ട് വരുമ്പോൾ ഇനി ജ്യൂസ് വരണ്ടാ നോക്കട്ടാ, ജ്യൂസ് വരണ്ടാ നോക്കട്ടെ.
അത് ബിനീഷ് കേട്ടോ, അത് ബിനീഷ്.
ഇച്ചിരി അടുപ്പിച്ച് പിടിയാ ജ്യൂസി ആണോ നോക്കട്ടെ. അമ്മയ്ക്ക് നോക്കിയാലേ ജ്യൂസി ആണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ആ നോക്കട്ടെ,
ടച്ച് ടച്ച് ആസിബിയോ ടച്ച് ചെയ്ത് കൊടുക്ക്. ആ ഇങ്ങനെ പിടിച്ചോട്ടെ. ഇനി ജ്യൂസി ആണോന്ന് നമ്മൾ നോക്കാൻ പോണേ. ആ കുറച്ച് ജ്യൂസൊക്കെ വരുന്നുണ്ട് കണ്ടാ. ഇല്ല ആ സൈഡിൽ നിന്നൊക്കെ ജ്യൂസ് വന്നെ കണ്ടാ.
അങ്ങനെ മുറിച്ച് ഞാൻ നോക്കട്ടെ.
ബഹളം വെക്കല്ലേ. പിന്നെ ഇങ്ങനെ എടാ ഈ കറുത്ത ഗ്ലൗസ് വേണം ഓർമ്മ ഈ ഇതുണ്ടാക്കണമെങ്കിൽ,
അതെന്തിനാണത്?
എന്നാലേ ഒരു ലുക്ക് വരുള്ളൂ. ആ കൈ വട്ടം പറ്റില്ല. ഇത് ജ്യൂസി ആണോ നോക്കാൻ പോണേ.
സൂപ്പർ.
ഓ my God, കണ്ട ജ്യൂസ് തന്നെ വരവ് കണ്ടാ വേണ്ടാ സെബി ജ്യൂസ്. ആ മതി, ഉള്ള ജ്യൂസൊക്കെ മതി. ഈ കളിച്ച് കളിച്ച് സമയം പോണ്. ഞാനുണ്ടല്ലോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കടാ. നീ നമ്മൾ കഴിച്ചിട്ടുള്ളതല്ലേ, എന്താ പറയാനുള്ളത്? പിന്നെ നീ കഴിച്ചിട്ടും പറഞ്ഞേ.
എനിക്കൊരു വർഷം മുറിച്ചതാ ഞാൻ പറയാൻ കേട്ടോ.
ആ
ഇരിക്കല്ലെങ്കിൽ പണി പാളും.
ഇത് തന്നെയല്ലേ എൻ്റെ ടേസ്റ്റ്?
സെയിം ടേസ്റ്റ് തന്നെ, വ്യത്യാസമില്ല.
അല്ല, ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ കഴിച്ച സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പോയി കഴിച്ചത് കൊണ്ടിട്ടാണ് പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ ഇതിൻ്റെ സ്മോക്കി ലെയർ വന്നിട്ട് അധികം സ്മോക്കി ലെയർ കാണാൻ പറ്റുമോ സെബി? ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ സ്മോക്കിൻ്റെ ലെയർ കയറിയേക്കണത് അത് കിട്ടണില്ലല്ലേ?
ക്ലിയർ ആയിട്ട് കിട്ടാനില്ല.
ടച്ച് ഇതേ കണ്ടല്ല,
ആ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
കിട്ടണം.
കുറച്ച് ഇങ്ങനെ സ്മോക്ക് ലെയർ കയറിയിട്ടുള്ളൂ കേട്ടോ. അധികമൊന്നും ചില ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇതിവിടം വരെ കയറിയിട്ടുണ്ട്.
ആ ജ്യൂസിൽ നിന്നാണ് ഇച്ചിരി ഇതിനകത്ത് ഇപ്പോൾ കാണാൻ പറ്റും.
ജ്യൂസി എന്ന് പറഞ്ഞത് ആ കവർ ചെയ്ത് വെച്ചേക്കണത് കൊണ്ടിട്ട് ടച്ച് ചെയ്യ് സെബി. ആയിട്ടില്ല ആയിട്ടില്ല, ഇച്ചിരി പൊട്ടിക്ക് ബാക്ക് അടിച്ച് ടച്ച് ചെയ്തോ. ആ ടച്ച് ഓക്കെ.
ആ ഇപ്പൊ
സെൻട്രി അവനെ സെൻറ്റർ ചെയ്തെടുത്ത് നീ തൊട്ട് താത്തിട്ട്.
എവിടെയല്ലേ
ആ
കുറച്ചുകൂടി വെട്ടത്താർന്ന് വെച്ചെങ്കിൽ സംഗതി സെറ്റായിരുന്നേനെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും മുറിക്കണേണ്. നട്ടപ്പാതിരൊക്കെ ഈ സാധനം ഉണ്ടാക്കി തിന്നണമെന്ന് പറയുമ്പോൾ സമ്മതിക്കണം.
എടാ എൻ്റെ വെയിറ്റ് നോക്കണത്.
ഓ, എന്നിട്ട് നാളെ തൊട്ട് കച്ചവടം തുടങ്ങാനായിരിക്കും.
അതായത് മാറ്റത് കരിഞ്ഞിട്ടുണ്ടത്. പക്ഷേ എനിക്കിത്തിരോട് കറി കൊതി കിട്ടും.
സോഫ്റ്റ്, ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്ന് കാണിച്ചോട്ടെ.
ആ
ഇതുണ്ടോടാ, കണ്ടാ, നല്ല സ്മൂത്തായിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഇത്ര നേരമൊക്കെ ഇരുന്നാൽ എങ്ങനെ വേകാണ്ടിരിക്കാനാ? വെറുതെ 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 വളരെ സോഫ്റ്റായിട്ടാണ് സാധനം വിട്ടു പോണത് അല്ലേ? നന്നായിട്ട് സാധനം പോയിട്ടുണ്ട് കണ്ടാ. ഞം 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 ഞം.
ചില സ്ഥലത്ത് നല്ല സോഫ്റ്റ്
അപ്പം സംഗതി ഉണ്ടതാ നമ്മുടെ സ്മോക്കർ മെഷീനിലെ സംഭവം നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ പറയണ ഈ 18 മണിക്കൂർ കുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 18അല്ല, നമ്മൾ 14 മണിക്കൂർ അല്ലേ? 18 മണിക്കൂർ എന്നൊക്കെ പറയണ്ട, പലരും പല ടൈമാണ് പറയണത്. പക്ഷേ അതൊരു പാടൊന്നുമില്ല. ഞാനതിനിടക്ക് ആ സാധനം ഓൺ ചെയ്ത് വെച്ചിട്ടും പോയിട്ട് എന്നെക്കൊണ്ട് ചെയ്യേണ്ട പണികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സ്മോക്കർ മെഷീനിൽ ഇപ്പോൾ ഇനി മാനുവലായിട്ട് ചെയ്യണവരാണെങ്കിൽ വളരെ നിസ്സാരമാണ്. ഒരു 1500 രൂപയുള്ള തെർമോ കൺട്രോളിൻ്റെ വില, 1500 രൂപ തെർമോ കൺട്രോളും അതിനനുബന്ധപ്പെട്ട ഒരു ബ്ലോവർ ഫാനും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സാധാരണ സ്മോക്കർ ഒരു ഓട്ടോമാറ്റിക് സ്മോക്കറാക്കി വെച്ചിട്ട് അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ കഴുത്തേട്ട് ഇറക്കാണ്ട്,
സ്റ്റോക്ക് കുക്കിങ് നമ്മളെ അടുത്ത് കയറ്റണ്ട.
അതെ നമ്മുടെ കഴുത്തേട്ട് ഇറക്കാണ്ട് നമുക്ക് വരുമ്പോൾ വളരെ ന്യായമായ വിലക്ക് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നതാണ് സുഹൃത്തുക്കളെ. അത് പഞ്ചിലല്ല, നീയൊക്കെ കഴുത്തേക്കിട്ടിരിക്കണ.
നല്ലടാ, ഇത് തിന്നിറക്കണ ആരും പറഞ്ഞു.
അപ്പം ഇതായിരുന്നു നമ്മുടെ കാണും. അലിച്ച് വേണ്ട, അലിച്ച് ചീത്തയാക്കണില്ല. എടുത്തപ്പം തന്നെ ഇതിങ്ങനെ വിടർന്ന് പോണ് കണ്ടല്ലോ, പൊളിഞ്ഞ് പൊളിഞ്ഞ് പോണ കണ്ടാ, കാണണണ്ടാ, പൊളിക്കണില്ലേ ഞാൻ.
പൊളിച്ച് കളയല്ലേ.
അപ്പോൾ എന്തായാലും നമ്മളിനി അടുത്ത ദിവസം ഉണ്ടല്ലോ, നേരത്തെ തന്നെ ബ്രിസ്ക്കറ്റ് ഉണ്ടാക്കും, പിന്നെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. വേറെ ഒരു സ്റ്റൈല് ബ്രിസ്ക്കറ്റ് നമ്മളുണ്ടാക്കും.
ബ്രിസ്ക്കറ്റ് മാത്രമല്ല, വേറെ കുറേ ഐറ്റം ഉണ്ടാവും.
അല്ലടാ, ഇതിനകത്ത് നമ്മൾ ഇത് ഏറ്റവും ബേസ് ബ്രിസ്ക്കറ്റ് ആണല്ലോ. ഇനി ഇതിനകത്ത് മോഡിഫൈഡ് ചെയ്ത ബ്രിസ്ക്കറ്റുമായിട്ട് നമ്മൾ വരുന്നത് വരേക്കും ഗുഡ് നൈറ്റ്.